നമ്മൾ ജീവിതത്തിൽ പലപ്പോഴായിട്ട് ഉപയോഗിക്കണ ഒരുപാട്, അതായത് നമ്മളിൽ അടിച്ചേൽപ്പിക്കപ്പെട്ട പല പദങ്ങളുണ്ട്. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് Sorry എടുക്കാം. അപ്പോൾ Sorry എന്ന് പറയുമ്പോൾ നമ്മളൊരു പ്രവൃത്തി ചെയ്തപ്പം മറ്റൊരാളുടെ പ്രത്യക്ഷത്തിൽ ഈ നമ്മളിൽ ഒരു മിസ്റ്റേക്ക് സംഭവിച്ചിട്ട് നമ്മളവിടെ ഒരു Sorry പറയാണ്. ഇപ്പോൾ ഒരു ഗ്ലാസ്, ഈ ഗ്ലാസ് ഇപ്പോൾ ജസ്റ്റ് നിലത്ത് വീണ് എൻ്റെ കൈ തട്ടി തട്ടി പൊട്ടി, ജസ്റ്റ് അപ്പോൾ ഒരാളവിടെ ഉണ്ട്, അതുകൊണ്ടൊരു Sorry പറഞ്ഞു. പക്ഷെ അവിടെ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ, ആ Sorry പറയുന്നതോടെ ഞാൻ ചെയ്ത ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ആ ഒരു മിസ്റ്റേക്കിനെ എനിക്ക് എന്നിൽ അറിയാതെ മിസ്സായി പോവാണ്. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ നിന്നൊരു ഗ്ലാസ് വീണ് പൊട്ടിണെങ്കിൽ അല്ലെങ്കിൽ ഒരു മിസ്റ്റേക്ക് സംഭവിച്ചിണെങ്കിൽ ആ മിസ്റ്റേക്കിനെ ഞാൻ ഫീൽ ചെയ്ത് അല്ലെങ്കിൽ ഞാൻ ചെയ്ത ഒരു പ്രവൃത്തി, ആ പ്രവൃത്തി ഇനി അടുത്ത പ്രാവശ്യം അത് മെച്ചപ്പെട്ട രീതിയിൽ ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പ്രവൃത്തികൾ തുടർന്നാൽ മതി. നമ്മൾ ഒരു കാര്യം ചെയ്യണേലും ചെയ്ത പ്രവൃത്തിയിലും നമ്മൾ വിക്റ്റിമാവേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം ഇത് നമ്മുടെ ജീവിതമാണ്, നമ്മൾ ഓരോരുത്തരെയും ജീവിതമാണ്. അപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയെ തിരിച്ചറിഞ്ഞ് അത് മെച്ചപ്പെടുത്തി ജീവിച്ചാൽ അതിൻ്റെ സുഖം കിട്ടാനുള്ളതും അതിൻ്റെ സ്വസ്ഥത കിട്ടാനുള്ളതും നമുക്ക് ഓരോരുത്തർക്കുമാണ്. അല്ലാതെ നമ്മുടെ തെറ്റ് ചൂണ്ടിക്കാണിച്ച് തരുന്ന ഒരാൾക്കോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് ശരിയല്ല, അവൻ എന്നും അങ്ങനെയാണ്, അല്ലെങ്കിൽ നിരന്തരം ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യും, ഇങ്ങനത്തെ ആൾക്കാർക്കൊന്നും നമ്മുടെ ജീവിതവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മുടെ ജീവനും ജീവിതവുമായിട്ട് ബന്ധമുള്ളത് എനിക്ക് അല്ലെങ്കിൽ നമുക്ക് മാത്രമാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ഓരോ പദങ്ങൾ ഉപയോഗിക്കുമ്പം നമ്മൾ സത്യത്തിൽ അവിടെ ഒരു വിശ്വാസിയായിട്ട് മാറുക ചെയ്യണത്. അല്ലെങ്കിൽ നമുക്ക് നമ്മളിൽ നമ്മളെ സെൻസ് ചെയ്യാനുള്ള ആ ഒരു നിമിഷം നമുക്ക് നഷ്ടപ്പെട്ടു പോവുക, അല്ലെങ്കിൽ ജീവിതത്തിലെ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് നഷ്ടപ്പെടുകയാണ്. കാരണം അതങ്ങനെ സംഭവിച്ച് പിന്നെ നമുക്ക് നോക്കാം, നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. The sorry will repeat and അല്ലെങ്കിൽ എന്ത് കാര്യമാണെങ്കിലും ഇങ്ങനെ കുറേ ഡിസ്ക്ലൈമർ കൊടുത്ത് കൊടുത്ത് നമ്മളിപ്പം ഈ ഇംഗ്ലീഷ് മരുന്നിൻ്റെ bottle this is not suitable for children എന്ന് പറഞ്ഞിട്ട് നമ്മൾ മക്കൾക്ക് മരുന്ന് കൊടുക്കണ പോലെ നമ്മൾ ജീവിക്കണതിന് പകരം നമ്മളിൽ ഈ ഡിസ്ക്ലൈമേഴ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ള ഏത് സിറ്റുവേഷൻ വരുമ്പോഴും ആ സിറ്റുവേഷൻ്റെ ഇരയാവാതെ അവിടെ എന്താണോ ചെയ്യേണ്ടത് അത് കൃത്യമായിട്ട് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പ്രവൃത്തിയിൽ എത്രത്തോളം അതിനെ മെച്ചപ്പെടുത്താൻ എന്നെക്കൊണ്ട് സാധിക്കുമോ അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. വേറെ ഒന്നും ഇവിടെ ശ്രദ്ധിക്കാനില്ല. ഇത് ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് കൊണ്ടുപോയാൽ മതി, വേറെ ഒന്നുമില്ല. ഇതിങ്ങനെ തന്നെ പോവുള്ളൂ.